ഹസ്കീയേൽ ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെ തിരുവചനങ്ങൾ. ബാർക്കുമോർ. അതിൻ്റെ നടുവിലെ പ്രഭുക്കന്മാർ പ്രാണൻ നശിപ്പിക്കുവാനും ലാഭമുണ്ടാക്കുവാനും ഇര കടിച്ചു കീറുന്ന ചെന്നായ്ക്കളെ പോലെ രക്തം ചൊരിയുവാനും ശ്രമിക്കുന്നു. അതിലെ പ്രവാചകന്മാർ വ്യാജം ദർശിച്ചും കള്ളപ്രവചനങ്ങൾ നടത്തുകയും കർത്താവ് കൽപ്പിച്ചിട്ടില്ലാതിരിക്കെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞും കൊണ്ട് അവർ തെറ്റുകൾ മൂടിവെക്കുന്നു. ദേശത്തിലെ ജനം ഞെരുക്കം ചെയ്യുകയും അപഹരിക്കുകയും അനാഥനെയും ദരിദ്രനെയും ഉപദ്രവിക്കുകയും പരദേശിയെ അന്യായമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നു. ഞാൻ ദേശത്തെ നശിപ്പിക്കാതിരിക്കുവാൻ അതിന് മതിൽ കെട്ടി എൻ്റെ മുമ്പാകെ വിള്ളലിൽ നിൽക്കേണ്ടതിന് ഒരു മനുഷ്യനെ ഞാൻ അവരുടെ ഇടയിൽ അന്വേഷിച്ചു, ആരെയും കണ്ടില്ല. ആകയാൽ ഞാൻ എൻ്റെ ക്രോധം അവരുടെ മേൽ ചൊരിഞ്ഞു, എൻ്റെ കോപാഗ്നി കൊണ്ട് അവരെ ഉന്മൂലമാക്കി. അവരുടെ നടപടിക്ക് തക്കവണ്ണം ഞാൻ അവരോട് പകരം ചെയ്തിരിക്കുന്നു എന്ന് കർത്താധികർത്താവിൻ്റെ അരുളപ്പാട്. കർത്താവെ, നിന്റെ മാതാവിൻ്റെയും സകല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയാൽ ഞങ്ങളെയും ഞങ്ങളുടെ മരിച്ചുപോയവരെയും പുണ്യപ്പെടുത്തണമേ. ആമേൻ.